നമസ്കാരം. ഹിന്ദു വികാരത്തെ വ്രണപ്പെടുത്തുന്നത് ഒരു ആവേശമായി കൊണ്ടു നടക്കുന്നവരാണ് സഖാക്കൾ. തരം കിട്ടുമ്പോഴൊക്കെ അവർ ഹിന്ദുവിൻ്റെ നെഞ്ചത്ത് കയറും. എന്നിട്ട് അതിനെ ബാലൻസ് ചെയ്യാൻ വെള്ളാപ്പള്ളിയെ പോലുള്ള ഏതെങ്കിലും ഒരു ഹിന്ദു നേതാവിനെ കൊണ്ട് മുസ്ലിമിനെ തെറിവിളിപ്പിച്ചാൽ ആ പ്രശ്നം അനായാസം പരിഹരിക്കാൻ കഴിയുമെന്ന് പിണറായി വിജയനും സി പി എമ്മും കരുതുന്നു. അവർ പലപ്പോഴും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേര് പറഞ്ഞ് നെഞ്ചത്ത് കയറാൻ ശ്രമിക്കുന്നത് ഹിന്ദുവിൻ്റെതാണ്. മറ്റു മതങ്ങളുടെ വികാരങ്ങൾ, പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിന്റെ വികാരത്തെ വ്രണപ്പെടുത്താൻ അവർക്ക് വലിയ ഭയമാണ്. ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശവും ഉണ്ടാവാതിരിക്കാൻ ബോധപൂർവം അവർ ശ്രമിക്കാറുണ്ട്. അങ്ങനെ ആരെങ്കിലും നടത്തിയാൽ അവരെ വർഗീയവാദികൾ എന്ന് വിളിച്ച് അധിക്ഷേപിക്കാറുണ്ട്. എന്നാൽ ഹിന്ദു വികാരത്തിന്റെ കാര്യത്തിൽ അത്തരമൊരു സംരക്ഷണം സഖാക്കൾ ഒരുക്കില്ല എന്ന് മാത്രമല്ല, അവസരം കിട്ടുമ്പോഴൊക്കെ അവർ അത് ദുരുപയോഗിക്കുകയും ചെയ്യും. ഏറ്റവും ഒടുവിൽ അവർ കാട്ടിക്കൂട്ടിയ വൃത്തികേട് ഒരു ലോട്ടറി ടിക്കറ്റിൽ ശിവലിംഗത്തിലേക്ക് ആർത്തവരക്തം ഒലിക്കുന്ന ചിത്രം അച്ചടിപ്പിച്ചു എന്നതാണ്. ബോധപൂർവം ഹിന്ദു വികാരം വ്രണപ്പെടാൻ വേണ്ടി ഒപ്പിച്ച പണിയാണ് എന്ന് എങ്ങനെ സംശയിക്കാതിരിക്കാൻ കഴിയും? സമാനമായൊന്ന് കൊച്ചി ബിനാലെയിലും ഉണ്ടായിരുന്നു. യേശുക്രിസ്തുവിന്റെ അന്ത്യത്താഴത്തിന്റെ വികലമാക്കപ്പെട്ട ഒരു ചിത്രം. ഇത്തരം ബഹളങ്ങളൊന്നും അധികമാരും അറിയാതെ അങ്ങ് കടന്നു പോകുന്നത് ഇവിടുത്തെ ബുദ്ധിജീവികൾ ബോധപൂർവം മൗനം പാലിക്കുന്നത് കൊണ്ടാണ്. ഹിന്ദു വികാരങ്ങൾ വ്രണപ്പെടുത്തുമ്പോൾ കിട്ടുന്ന ഒരുതരം മനസ്സുഖം, അതിനുവേണ്ടിയാണ് അവർ ഈ വൃത്തികേടുകൾ തുടർച്ചയായി കാട്ടുന്നത്. കമൽജിത്ത് കമലാസനൻ ഇങ്ങനെ എഴുതുന്നു: അഡോൾഫ് ഹിറ്റ്ലർക്ക് കേട്ടാൽ അറപ്പ് തോന്നുന്ന അപൂർവമായ ഒരു ലൈംഗിക വൈകൃതമുണ്ടായിരുന്നു. ലൈംഗിക ഉത്തേജനം ലഭിക്കണമെങ്കിൽ സ്ത്രീകൾ അയാളുടെ തലയിൽ കൂടി മലമൂത്ര വിസർജനം നടത്തണമായിരുന്നത്രേ. മുഖത്തുകൂടി ഒഴുകുന്ന അമേദ്യത്തിന്റെ മൂത്രത്തിലുമായിരുന്നു അയാൾ ഓർഗാസം അനുഭവിച്ചിരുന്നത്. അയ്യേ, ഇതൊക്കെ ശത്രുക്കൾ അങ്ങേരെക്കുറിച്ചുണ്ടാക്കിയ കള്ളക്കഥകളാണെന്ന് പറയാൻ വരട്ടെ, ഇന്നും അതേ മനോരോഗമുള്ളവർ നമ്മുടെ ഇടയിലുണ്ട് എന്നതാണ് സത്യം. കേരള ലളിതകലാ അക്കാദമിയിലെ ഒരുവന്റെ പെയിന്റിംഗ് ആണ് ഇതെന്നറിയുന്നു. പേര് പറയാത്തത് അവന്റെ കുടുംബം നാറരുത് എന്ന് കരുതി മാത്രം. മുകളിലുള്ള സ്ത്രീയോനിയിൽ നിന്നുള്ള ആർത്തവരക്തം പൂജയ്ക്കായി ഒരുക്കി വെച്ചിട്ടുള്ള ശിവലിംഗത്തിന് മേലേക്ക് ഇറ്റു വീഴുന്നതാണ് അവന്റെ വര. ഇത്തവണത്തെ സുവർണ കേരളം ഭാഗ്യക്കുറിയുടെ ചിത്രമായി പിണറായി സർക്കാർ അതിൽ പ്രിന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഹൈന്ദവ വിശ്വാസത്തെ അപമാനിച്ചുകൊണ്ടുള്ള അങ്ങേയറ്റം വൈകൃതവും അശ്ലീലവുമായ ചിത്രമാണ്. ഉറപ്പായും നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഈ ചിത്രം വരച്ചവൻ ഒന്നാം തരം ഒരു ലൈംഗിക വൈകൃതം പേറുന്ന മനോരോഗിയാണ്, ഹിറ്റ്ലറെ പോലെ. ഒന്നുകിൽ മുഖത്തുകൂടി ഒഴുകുന്ന തീട്ടവും മൂത്രവും കണ്ടാവും കുഞ്ഞുനാൾ മുതൽ അവൻ വളർന്നത്. ബാല്യത്തിൽ കണ്ട കാര്യങ്ങൾ അവൻ ഇപ്പോൾ അനുഭവിച്ച് ആസ്വദിച്ച് ലൈംഗിക സുഖം കണ്ടെത്തുന്നുണ്ടാകും. അല്ലാതെ ആരുടെ മനസ്സിലാണ് ഇങ്ങനെയൊരു വൃത്തികേട് തോന്നുക? ഗോവിന്ദാർ തമ്പി എഴുതുന്നു: ഇതെന്താണെന്ന് മനസ്സിലായോ മതേതര കേരളമേ? സുവർണ കേരളം എന്ന പേരിൽ പിണറായി സർക്കാരിന്റെ ഭാഗ്യക്കുറി വകുപ്പിന്റെ പുതിയ ലോട്ടറിയാണിത്. ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്ന ശിവലിംഗത്തിന് മുകളിൽ ആർത്തവരക്തം ഇറ്റുവീഴുന്നതാണ്.
പിണറായി സർക്കാരിനും കമ്മ്യൂണിസ്റ്റുകൾക്കും അർബൻ നക്സലുകൾക്കും ഒക്കെ യാതൊരു ഭയമോ മടുപ്പോ തോന്നാതെ കയറി തോന്നിയാസം കാണിക്കാൻ ഉള്ളതായി മാറിയോ ഹൈന്ദവ സംസ്കാരം? ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? മറ്റു മതങ്ങൾക്ക് നൽകുന്ന സവിശേഷതകൾ ഹിന്ദു മതത്തിന് നിഷിദ്ധമാണോ കമ്മി ഭരണത്തിന് കീഴിൽ? കേരള ലളിതകലാ അക്കാദമി ടോം ജോസഫ് എന്ന അർബൻ നക്സൽ വരച്ച ഈ ചിത്രം പ്രചരിപ്പിക്കുന്നതിലൂടെ എന്താണ് ലോട്ടറി വകുപ്പ് ഉദ്ദേശിക്കുന്നത്? ശബരിമല സ്വർണ്ണക്കൊള്ള മുതൽ ഇപ്പോഴിതാ ലോട്ടറി വരെ എത്തി നിൽക്കുന്നു ഹൈന്ദവരോടുള്ള അവഹേളനം. ഇതിനെക്കുറിച്ച് പ്രതികരിച്ചേ പറ്റൂ. ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് ദളിത് ആക്ടിവിസ്റ്റായ ടി എസ് ശ്യാംകുമാറിനെ പോലുള്ള രംഗത്ത് വന്നിട്ടുണ്ട്. കേരള സർക്കാരിന്റെ ലോട്ടറി ടിക്കറ്റിൽ ശിവലിംഗത്തിന്റെ ആർത്തവരക്തം വന്നു വീഴുന്ന രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത് ഹിന്ദുക്കളെ അപമാനിക്കാനാണ് എന്ന രീതിയിലുള്ള പ്രചരണം ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് മനസ്സിലാക്കേണ്ടത് പ്രാചീന തന്ത്ര പാരമ്പര്യത്തിൽ ആർത്തവരക്തം അശുദ്ധമാണെന്ന സങ്കല്പം ഉണ്ടായിരുന്നില്ല എന്നതാണ്. പ്രാചീന തന്ത്രഗ്രന്ഥമായ ജയദ്രഥ യാമളതലത്തിൽ ത്രിശൂലത്തിൽ നിന്ന് ശക്തി ആവാഹിച്ചത് അതിൽ ആർത്തവരക്തം അഭിഷേകം ചെയ്യുന്നതിനെ സംബന്ധ കൃത്യമായ വിവരണങ്ങൾ കാണാം. ചെങ്ങന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന തൃപ്പൂത്ത് ചടങ്ങുകൾ ദേവിയുടെ ആർത്തവാനുഷ്ഠാനത്തിന്റെ ഭാഗമാണ്. ഇത്തരത്തിലുള്ള പ്രചരണങ്ങളും രംഗത്തുണ്ട്. പക്ഷെ ഇതെല്ലാം ഹിന്ദുവിന്റെ വിശ്വാസത്തോടും ആചാരത്തോടും മാത്രമാണെന്ന് ഓർക്കണം. എന്തായാലും ഹിന്ദു സംഘടനകൾ അത് ഏറ്റുപിടിച്ചിരിക്കുന്നു. അവർ തെരുവിൽ പിണറായിയെ തെറി വിളിച്ച് രംഗത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മിഠായി തെരുവിൽ ഒരു ഹിന്ദു മഹിളാ സംഘടന അതിശക്തമായ പ്രതിഷേധം നടത്തി. അതിലൊരു സ്ത്രീ പിണറായി വിജയനെ വിളിക്കാവുന്ന ചീത്തയൊക്കെ വിളിച്ചിട്ടുണ്ട്. പിണറായി ആണല്ല എന്ന് തറപ്പിച്ച് പറയുകയാണ്. ആണാണെങ്കിൽ ഒരു സംവാദത്തിന് വരൂ എന്നാണ് ആ പൊതുപ്രവർത്തകരുടെ വാദം. ആ പ്രസംഗത്തിലേക്ക്.
മണ്ഡലകാലായാലും അമ്പലങ്ങളിൽ പോകും, നാമം ചെല്ലും. പക്ഷേ ഇങ്ങനത്തെ ഒരു ലോട്ടറി ഇറക്കിയിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ ഇവിടെ ഞങ്ങൾ കുറച്ച് ലേഡീസ് അല്ലാതെ വേറെ ആരുമില്ല. ഇത് ഞങ്ങൾക്ക് മാത്രമല്ല, ഒരു പുരുഷനുണ്ടെങ്കിൽ അവിടെ ഒരു സ്ത്രീയുമുണ്ട്. എല്ലാവരിലും ഉള്ളതാണ് ആർത്തവം അല്ലെങ്കിൽ മെൻസസ്. ഈ മെൻസ്ട്രൽ ബ്ലഡ് ശിവലിംഗത്തിലേക്ക് പ്രവഹിക്കുന്ന ഈ ചിത്രം പുറത്തിറക്കിയതിന്റെ ഉത്തരവാദിത്വം ഇവിടുത്തെ ധനമന്ത്രിയായ ബാലഗോപാലിനുമുണ്ട്. അതുപോലെ തന്നെ ആഭ്യന്തരം കൈയാളുന്ന പരനാറി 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 ചെറ്റയായ പിണറായി വിജയനുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം മാർക്സിസം വിളമ്പുന്ന ഓരോരുത്തരോടും ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കാർക്കെങ്കിലും ഈ ചിത്രത്തിനെതിരെ പ്രതികരിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം ഈ ചിത്രമൊന്നും ആർക്കും നോക്കാൻ പറ്റില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നമ്മളെപ്പോഴും ലോട്ടറി വിൽക്കുന്നവര് പറയുന്ന ഒരു വാചകമുണ്ട്, നാളെ നാളെ നാളെ. നമ്മുടെ നാളെ എന്നാ വരിക? അതായത് പരമശിവന് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഒരു തൃക്കണ്ണുണ്ട് പരമശിവന്. ആ തൃക്കണ്ണ് ഈ പരനാറി വിജയന് നേരെ തുറന്നാൽ മാത്രമേ കേരളം രക്ഷപ്പെടുകയുള്ളൂ. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം നാം ഹിന്ദുക്കൾ ഒന്നിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ പറയും മഹാരാഷ്ട്രയിലല്ലേ, യു പിയിലല്ലേ, ബംഗ്ലാദേശിലല്ലേ എന്ന് എല്ലാവരും പറയും. പക്ഷെ അതേസമയം ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന പാവപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനെ കുറിച്ച് അറിയില്ല. ഇന്നലെ ഞാൻ കുന്നമംഗലം പോയപ്പോ അവിടുത്തെ ഒരു ലോട്ടറിക്കാരനോട് ചോദിച്ചു ഈ ടിക്കറ്റ് ഉണ്ടോന്ന്. അപ്പൊ അയാൾ പറഞ്ഞു വന്നിട്ടില്ല എന്ന്. എന്നിട്ട് ഞാനിതാ കാണണ്ടവർക്ക് കാണാം, ഞാൻ ആദ്യമായിട്ട് ഞാനിതാ അമ്പത് രൂപ കൊടുത്തൊരു ലോട്ടറി വാങ്ങി. ആർക്ക് വേണിച്ച കാണിച്ചു തരാം, അത് ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ഞങ്ങളുടെ ദൈവനാ ഞങ്ങളുടെ ദേവനായ പരമശിവനെ അപമാനിക്കുന്ന രീതിയിലുള്ള ഇങ്ങനത്തെ ഒരു ചിത്രം ലോട്ടറി ടിക്കറ്റിലൂടെ വിറ്റഴിക്കാൻ തുനിഞ്ഞ പിണറായി വിജയനെ പരസ്യമായി ഞങ്ങൾ ഇവിടെ കൂടിയിരിക്കുന്ന പത്തിൽ താഴെയുള്ള സ്ത്രീകൾ, പതിനഞ്ചോളം വരുന്ന സ്ത്രീകൾ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടോ ഞങ്ങളോട് വന്ന് ഞങ്ങളോട് വന്ന് ഒരു സംവാദം നടത്തുവാൻ ധൈര്യമുണ്ടോ പിണറായി വിജയന്? പിണറായി വിജയൻ പിണറായി വിജയൻ ആണല്ല. കാരണം ആണാണെങ്കിൽ വെല്ലുവിളി സ്വീകരിക്കും, സ്വീകരിക്കില്ല. നമുക്കറിയാം, ഭാര്യനെയും മകളെയും കൂട്ടി ലോകം മുഴുവൻ തണ്ടും. ഇപ്പൊ നമ്മൾ കേറുന്ന മാനാഞ്ചിറ, മാനാഞ്ചിറയിൽ കുറെ സാധനങ്ങൾ കാണുന്നുണ്ട്. എല്ലാവരുടെയും കൂട്ടത്തില് അമ്മായിയപ്പന്റെയും മരുമോന്റെയും ഫോട്ടോ ഉണ്ട്. അത് എന്തിനാണ്? നാം ഞാൻ ഭരണത്തിലേക്ക് പോവില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനുവരി രണ്ട് ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രാധാന്യം ജനുവരി രണ്ടിനുണ്ട്. കാരണം രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി രണ്ടിനാണ് ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും അങ്ങോട്ട് എഴുന്നള്ളിച്ച് എങ്ങട് അയ്യപ്പ ഭഗവാന്റെ അടുത്തേക്ക്. ഇനിയിപ്പോ പോറ്റിപ്പാട്ടിന് കേസെടുത്തിട്ട് കാര്യമില്ല. പിണറായി വിജയൻ എന്ന ഉളുപ്പില്ലാത്ത മുഖ്യമന്ത്രി, പരനാറി മുഖ്യമന്ത്രി കേരളത്തിൽ നിന്ന് രാജിവെച്ച് പോവാണ് വേണ്ടത്. അല്ലെങ്കിൽ അവനെ ചവിട്ടി പുറത്താക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്രാവശ്യം നമുക്കറിയാൻ പറ്റും, വലിയ അയ്യപ്പ സംഗമം നടത്തി എന്താ സംഭവിച്ചത്? അതേപോലെ തന്നെ രണ്ടാം തീയതി രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി രണ്ടിനാണ് കനകദുർഗയെയും ബിന്ദു അമ്മിണിയെയും എങ്ങോട്ട് കയറ്റിയത്? ശബരിമല കയറ്റിയത്. അതിന്റെ ഏഴാം വർഷം ആഘോഷിക്കാൻ നമുക്കറിയാം ഏഴ് പ്രാധാന്യമുണ്ട്. നമ്മൾ പറയെന്താ? സപ്തസ്വരങ്ങൾ, സപ്തസ്വരങ്ങൾ എന്നാണ് നമ്മൾ പറയാ. അതുപോലെ തന്നെ ഏഴ് നിറങ്ങൾ, എല്ലാവിടെയും ഏഴിന് പ്രാധാന്യമുണ്ട്. പക്ഷെ അതേസമയം ഈ പിണറായി വിജയനും ബാലഗോപാലും പിന്നെ ഈ ചിത്രം വരച്ച ജോസഫ് എന്നുള്ള ചെറ്റയും കേൾക്കാൻ വേണ്ടി ഇവിടെ കൂടിയ സ്ത്രീ ജനങ്ങളായ അമ്മമാർ, ഹൈന്ദവർ വെല്ലുവിളിക്കുകയാണ്. ഉളുപ്പുണ്ടെങ്കിൽ ഈ പറയുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോ എടുത്തോളൂ. ഞങ്ങൾ ഏത് സംവാദത്തിനും വരാൻ തയ്യാറാണ്. ഞങ്ങളോട് വന്ന് ഈ ഒരു ചിത്രം ലോട്ടറി ടിക്കറ്റിൽ പ്രദർശിപ്പിച്ചതിന് ഞങ്ങളോട് മാപ്പ് പറയാൻ കേരള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് ഇരിക്കുന്ന പിണറായി വിജയന് ധൈര്യമുണ്ടോ?